നമസ്കാരം. PV Anwar നടത്തിക്കൊണ്ടിരിക്കുന്ന പോരാട്ടവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്ന ആ പോരാട്ടത്തെ തകർക്കാൻ വേണ്ടി ശ്രമം നടത്തുന്ന ആളുകൾ ഉയർത്തുന്ന പല ചോദ്യങ്ങളും കൂട്ടിവെച്ചുകൊണ്ട് ഇന്നലെ സുജയ പാർവതിയും സ്മൃതി പരുത്തിക്കാടും ഉണ്ണി ബാലകൃഷ്ണനൊക്കെ മീറ്റ് the എഡിറ്റേഴ്സിലൂടെ PV അൻവറിനോട് ചില ചോദ്യങ്ങൾ ചോദിക്കുന്ന കാഴ്ച കണ്ടു. നിരവധി ചോദ്യങ്ങൾ ചോദിച്ചു. ആ ചോദ്യങ്ങളൊക്കെ ചുരുക്കി ഒരു 5 ചോദ്യമായിട്ട് നമ്മൾ മാറ്റിയിരിക്കുകയാണ്. ആ ചോദ്യങ്ങൾക്ക് അദ്ദേഹം നൽകിയ ഉത്തരം വളരെ വ്യക്തതയുള്ള ഉത്തരമാണ്, വിമർശകർക്കുള്ള മറുപടിയാണ്. അവർ ചോദിക്കുന്ന ഒരു ചോദ്യം ഇങ്ങനെയായിരുന്നു: ഇപ്പോൾ പറയുന്ന പരാതികൾ പൊളിറ്റിക്കൽ സെക്രട്ടറിക്ക് പരാതിയായി എഴുതി കൊടുക്കാതിരുന്നത് എന്തുകൊണ്ടാണ് എന്നൊരു ചോദ്യം അവർ ചോദിക്കുന്നുണ്ട്. വേറെ ഒന്നും കൊണ്ടല്ല, ഇതൊക്കെ ഒരു പരാതിയായിട്ട് എഴുതി കൊടുത്താൽ മതിയായിരുന്നില്ല, എന്തിനാണ് മാധ്യമങ്ങളിലൂടെ ഇങ്ങനെ പരസ്യ പ്രസ്താവനകൾ നടത്തുന്നത്, എന്തിനാണ് ഇങ്ങനെ ഒരു പരസ്യ യുദ്ധത്തിനിറങ്ങിയത് എന്നൊക്കെ ചില ആളുകളെങ്കിലും ചില ചോദ്യങ്ങളൊക്കെ ഉയർത്തുന്നുണ്ട്. അപ്പൊ അദ്ദേഹം പറയുന്ന മറുപടി ഇങ്ങനെയാണ്: അതായത് പരാതിയായിട്ട് എഴുതി കൊടുത്താലും ഇതൊക്കെ പറഞ്ഞാലും ചെന്നെത്തുന്നത് പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ടുള്ള പി ശശിയുടെ മുമ്പിലാണ്. അതിനുള്ള ശ്രമങ്ങളൊക്കെ ഞാൻ ഒരുപാട് നടത്തിയിരുന്നു. അതൊക്കെ പരാജയപ്പെട്ട ശേഷമാണ് ഞാൻ ഇങ്ങനെ ഇറങ്ങിയത്. അതായത് ഈ വിഷയങ്ങൾ പാർട്ടിയുടെ മുമ്പിലേക്ക് വെക്കുകയും അതുപോലെ തന്നെ പൊതുസമൂഹത്തിന്റെ മുമ്പിലേക്ക് എടുത്തു വെച്ചുകൊണ്ട് ഒരു സോഷ്യൽ ഓഡിറ്റിങ്ങിന് വിധേയമാക്കാൻ ഞാൻ ശ്രമിച്ചത് ഈ പരാജയപ്പെട്ടതിന് ശേഷമാണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പൊ അതിനുള്ളൊരു ശ്രമം അദ്ദേഹം നടത്തി കഴിഞ്ഞു. അതായത് പി ശശിയുടെ അടുത്ത് ഇത്തരത്തിലുള്ള വിവരങ്ങൾ ധരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് മുഖ്യമന്ത്രിയുടെ അടുത്തേക്ക് എത്തുന്നില്ല, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയെ ഈ വിഷയങ്ങൾ വളരെ വലിയ ഗൗരവത്തോടെ ബോധ്യപ്പെടുത്തുന്നില്ല എന്ന കാര്യം ഈ പറയുന്ന PV അൻവറിന്റെ മറുപടിയിൽ നിന്ന് വളരെ വ്യക്തമാണ്. പി ശശി അവിടെ നടത്തിയ, അല്ലെങ്കിൽ പി ശശി ഈ വിഷയങ്ങളിലൊക്കെ നടത്തിയ ഇടപെടലുകൾ പരാജയമായിരുന്നു. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്തം നിർവഹിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന കാര്യം നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്നു. മാത്രവുമല്ല, പി ശശി കാണിക്കുന്ന അലംഭാവം അത് പാർട്ടിക്ക് വലിയ ദോഷം ചെയ്യുന്നുണ്ട് എന്ന കാര്യം കൂടി നമുക്കിതിൽ നിന്ന് വായിച്ചെടുക്കാൻ കഴിയുന്നുണ്ട്. മാത്രവുമല്ല, അടുത്ത ചോദ്യമായിട്ട് അവർ ചോദിക്കുന്നത് ഇങ്ങനെയാണ്: സുജിത് ദാസിന് സസ്പെൻഷൻ മാത്രം മതിയോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ അദ്ദേഹം പറയുന്നത് സുജിത് ദാസിന് സസ്പെൻഷൻ മാത്രം പോരാ എന്ന് പറയുന്നുണ്ട്. ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് SP Sujith ദാസിനെതിരെ അതായത് പീഡന പരാതി അടക്കം ഉയർന്നു വരുന്ന സാഹചര്യം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു വലിയൊരു ക്രിമിനലാണ് സുജിത് ദാസ് എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന ചില തെളിവുകളിലേക്കൊക്കെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇദ്ദേഹം പറയുന്നുണ്ട്, അതായത് സുജിത് ദാസ് എന്നെ വിളിച്ചിട്ട് എന്താണ് പറയുന്നത്? അതായത് എനിക്ക് 25 വർഷം ഇനിയും സർവീസ് ഉണ്ട്, ഞാൻ MLAയുടെ അതായത് അടുത്ത ആളായിട്ട് തന്നെ കൂടെ കൂടിക്കോളാം, അതായത് ഒരു അടിമയായിട്ട് കൂടെ കൂടിക്കോളാമെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. പക്ഷെ ഞാൻ എന്താണ് ചെയ്തത്? അതായത് ഒരു IPS ഉദ്യോഗസ്ഥൻ, അദ്ദേഹം DGP ആയിട്ടായിരിക്കും വിരമിക്കുക എന്നൊക്കെ പറയുന്നു. അങ്ങനെ ഒരാൾ എൻ്റെ അടിമയായിട്ട് എൻ്റെ കൂടെ കൂടാമെന്ന് പറയുമ്പോൾ എനിക്ക് ഉപയോഗിക്കാൻ പാടില്ല. അതായത് ഒരു IPS ഉദ്യോഗസ്ഥൻ എൻ്റെ ഒപ്പമുണ്ട്, എനിക്ക് അടിമയായിട്ട് കൂടെയുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഏതൊക്കെ രീതിയിൽ ഉപയോഗപ്പെടുത്താൻ കഴിയും. പക്ഷെ ഞാൻ അങ്ങനെയൊന്നും ചെയ്തില്ലല്ലോ, പാർട്ടിക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തി. മാത്രവുമല്ല, ഞാൻ സുജിത് ദാസ് പറഞ്ഞ പല കാര്യങ്ങളുമൊക്കെ പൊതുസമൂഹത്തിനെ അറിയിച്ചു. ഈ പോലീസിൽ ഇത്തരത്തിലുള്ള പുഴുക്കുത്തുകൾ കയറിയിട്ടുണ്ടോ എന്ന് പൊതുസമൂഹം അറിയാൻ വേണ്ടി ഞാനിതൊക്കെ തുറന്നു കാണിച്ചു.
വ്യക്തമായ തെളിവുകൾ കൊടുത്തു. ഇപ്പോൾ ദാ ഒരു വിക്കറ്റ് പോയിരിക്കുന്നു. ഞാൻ പറയുന്നത് സുജിത് ദാസ് സെൻട്രൽ ജയിലിലേക്കാണ് പോകാൻ പോകുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. അതിനുള്ള തെളിവുകൾ അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, അടുത്ത ചോദ്യമായിട്ട് ചോദിച്ചത് അടുത്ത വിക്കറ്റ് ആരുടെ? അതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്, എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ്. അടുത്ത വിക്കറ്റ് ആരുടേതാണെന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്, വെയിറ്റ് ആൻഡ് സി എന്നാണ്. ADGP Ajith കുമാറിൻ്റെതാകാം, അല്ലെങ്കിൽ P ശശിയുടേതാകാം. കാരണം വ്യക്തമായ തെളിവുകൾ മുഖ്യമന്ത്രിക്ക് കൊടുത്തിട്ടുണ്ട്. മുഖ്യമന്ത്രിയെ കാണാനായിട്ട് ചെന്നപ്പോൾ ഏകദേശം ഒരു മണിക്കൂറിനടുത്താണ് PV അൻവറുമായി സംസാരിച്ചത്. PV അൻവറുമായി സംസാരിച്ച് അദ്ദേഹം അത് എല്ലാ കാര്യങ്ങളും എഴുതി കൊടുക്കുകയും ചില തെളിവുകളും കൊടുത്തിട്ടുണ്ട്, ഉണ്ടാകാം എന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം പെട്ടെന്ന് തന്നെയാണ് ഇപ്പോൾ സുജിത് ദാസിന്റെ സസ്പെൻഷനുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി അതിൽ ഒപ്പുവെക്കുന്നത്. മാത്രമല്ല, P ശശിയുടെ ഒരു രാജി ആവശ്യപ്പെട്ടുകൊണ്ട് ഇപ്പോൾ പാർട്ടിക്കകത്ത് തന്നെ ശബ്ദങ്ങൾ ഉയർന്നു എന്ന് നമ്മൾ കേൾക്കുകയാണ്. ഗോവിന്ദൻ മാഷിനെ അതിന് ശേഷം പിറ്റേ ദിവസം പോയി കാണുന്ന സാഹചര്യമുണ്ടായി. ഗോവിന്ദൻ മാഷിന്റെയും ഈ വിവരങ്ങൾ ധരിപ്പിക്കുകയും വ്യക്തമായ തെളിവുകൾ അദ്ദേഹത്തിനും കൊടുത്തിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. പിന്നെ അടുത്ത ചോദ്യമായിട്ട് ചോദിക്കുന്നത്, റെഡ് ആർമിയിലെ ഒരു പോസ്റ്റ് ശ്രദ്ധിച്ചിരുന്നു. അതായത് ഇദ്ദേഹം ഒരു വിപ്ലവ നക്ഷത്രമാണെന്ന രീതിയിൽ നമ്മുടെ പഴയ PJ army, അതിപ്പോൾ റെഡ് ആർമി എന്ന പേരിലാണല്ലോ അറിയപ്പെടുന്നത്. അങ്ങനെ റെഡ് ആർമിയിൽ വന്നിരുന്നല്ലോ, എന്താണ് പറയാനുള്ളതെന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അതായത് ഞാൻ ഇതിൽ നിന്നൊന്നും പ്രതീക്ഷിക്കുന്നില്ല. അതായത് എനിക്കൊരു കാലിച്ചായ മാത്രം മതി. ഞാനിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പോരാട്ടം പാർട്ടിയെ ശക്തിപ്പെടുത്താൻ വേണ്ടിയാണ്, അല്ലാതെ എനിക്ക് പേരെടുക്കാൻ വേണ്ടി ഒന്നുമല്ല. ഞാനൊരു പാർട്ടി മെമ്പർ അല്ല എന്ന് നിങ്ങളൊക്കെ പറയുന്നുണ്ടല്ലോ. പക്ഷേ എനിക്ക് പാർട്ടിയോട് ഒരുപാട് കൂറുണ്ട്, പ്രതിബദ്ധതയുണ്ട്. ഞാൻ MLA ആയിട്ട് ഇവിടെ ഇരിക്കുന്നത് ഒരുപാട് സഖാക്കളുടെ വോട്ട് മേടിച്ചിട്ടാണ് ഞാനിവിടെ ഇങ്ങനെ വന്ന് നിൽക്കുന്നത്. അല്ലാതെ ഞാൻ ഇതിൽ നിന്ന് ഒന്നും പ്രതീക്ഷിച്ചിട്ട് ഇറങ്ങിയ ഒരാളല്ല. പക്ഷേ എൻ്റെ ശക്തി എന്ന് പറയുന്നത് ഇവിടെ തണികളാണ്, സഖാക്കളാണെന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. അതൊരു വല്ലാത്ത വികാരം തന്നെയാണ്. ഒരു അൻവർ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു പോരാട്ടം, ആ പോരാട്ടം സഖാക്കൾക്ക് നൽകുന്ന ഊർജം, കരുത്ത്, പ്രതീക്ഷ അതൊക്കെ എത്രത്തോളമാണെന്ന് ഇപ്പോൾ നമ്മൾ 2-3 ദിവസമായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം അവരോട് ആവശ്യപ്പെടുന്നത് ഇങ്ങനെയാണ്, അതായത് പാർട്ടിയിൽ നിന്ന് പോയവരൊക്കെ തിരികെ വരണം, അത് മാത്രമാണ് തൻ്റെ ആഗ്രഹം, അതിനുവേണ്ടിയാണ് താൻ ഈ പോരാട്ടം നടത്തുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുകയാണ്. ശരിയാണ്, IPS ലോബികളോടാണ് PV Anwar യുദ്ധം ചെയ്യുന്നത്. അതായത് കൊല്ലാനും കൊല്ലിക്കാനുമൊന്നും ഒരു മടിയില്ലാത്ത കൊട്ടേഷൻ സംഘവുമായി വലിയ ബന്ധമുണ്ടെന്ന് പറയുന്ന, അതുപോലെ തന്നെ സ്വർണ്ണക്കടത്ത് കൊള്ളക്കടത്ത് കേസുമായി സംഘവുമായി വലിയ ബന്ധമുണ്ട് എന്ന് പറയുന്ന ADGP Ajith കുമാറൊക്കെ ആയിട്ടാണ് അദ്ദേഹം യുദ്ധം ചെയ്യാനിറങ്ങുന്നത്. സുജിത് ദാസിനെ കുറിച്ചുള്ള കഥകൾ ഇപ്പോൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അത്തരം വമ്പന്മാരുമായി അദ്ദേഹം യുദ്ധം ചെയ്യുന്നത് ഈ പാർട്ടിയിൽ നിന്ന് ഇപ്പോൾ വിട്ടു നിൽക്കുന്ന സഖാക്കളെയൊക്കെ അടുപ്പിക്കുന്നതിന് വേണ്ടിയാണ്, ഈ പാർട്ടിക്ക് വേണ്ടിയാണ് എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അടുത്ത ചോദ്യമായിട്ട് ചോദിക്കുന്നത്, അഞ്ചാമത്തെ ചോദ്യമായിട്ട് ചോദിക്കുന്നത്, ഈ പൊളിറ്റിക്കൽ സെക്രട്ടറിയെ കുറിച്ച് എന്താണ് പറയാനുള്ളത്? അതായത് പൊളിറ്റിക്കൽ സെക്രട്ടറിക്ക് എതിരെ എന്താണ് ഇത്രയധികം യുദ്ധം നടത്തുന്നത് എന്ന രീതിയിലാണ് അവർ ചോദ്യം ചോദിച്ചത്. അതിന് അദ്ദേഹം പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അതായത് എന്താണ് പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ പണി എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. അതായത് നമ്മുടെ ഇവിടെ നടക്കുന്ന പൊളിറ്റിക്സ് ഒക്കെ അനലൈസ് ചെയ്ത് സർക്കാർ എങ്ങനെ പോകുന്നു, സർക്കാരിൻ്റെ ഇപ്പോഴത്തെ പ്രവർത്തനങ്ങൾ, ഭരണം അതൊക്കെ നല്ല രീതിയിൽ പോകുന്നുണ്ടോ, എന്തെങ്കിലും പിഴവുകളുണ്ടോ, ഇതൊക്കെ കണ്ടെത്തി അതൊക്കെ മുഖ്യമന്ത്രിയെയും സർക്കാരിനെയും ധരിപ്പിച്ച് എന്തെങ്കിലും തിരുത്തേണ്ടതുണ്ടെങ്കിൽ തിരുത്തി പോകണമെന്ന് നിർദ്ദേശിക്കേണ്ട ഒരാളാണ്. പക്ഷേ അദ്ദേഹം ആ പണി ചെയ്യുന്നുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. അദ്ദേഹം ആ പണി ചെയ്യുന്നില്ല.
എന്നതിനുള്ള ഏറ്റവും ഒരു ഉദാഹരണമാണല്ലോ ഇപ്പോൾ പുറത്തു വരുന്ന തെളിവുകളൊക്കെ നമ്മളെ കാണിച്ചു തരുന്നത്. അദ്ദേഹം സത്യത്തിൽ എന്താണ് ചെയ്തത്? അദ്ദേഹം ഈ പാർട്ടിയുടെ ശക്തി കേന്ദ്രമായിട്ടുള്ള അണികളെ ഈ പാർട്ടിയിൽ നിന്ന് അകറ്റി. അതുപോലെ തന്നെ ഈ പാർട്ടിയെ സ്നേഹിച്ചിരുന്ന ഒരുപാട് ആളുകളെ, അതായത് ഈ സർക്കാർ നിലനിൽക്കണമെന്ന് ആഗ്രഹിച്ച ആളുകളെ അകറ്റി. എങ്ങനെയാണ് അകറ്റിയത്? അതായത് ഈ പോലീസ് സംവിധാനത്തെ വെച്ച് അകറ്റിയെന്ന് നമുക്ക് പറയാം, എടുത്തു പറയേണ്ടിയിരിക്കുന്നു. അതായത് ഇത്തരത്തിലുള്ള ഇദ്ദേഹത്തിന്റെ ഇടപെടൽ മൂലം ഈ PV Anwar പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, അതായത് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് വലിയ നഷ്ടം സംഭവിച്ചിട്ടുണ്ട്. അതായത് ഒരു പഞ്ചായത്തിൽ നിന്ന് 1000 വോട്ടെങ്കിലും വെച്ച് പോയിട്ടുണ്ടെങ്കിൽ ഏകദേശം പഞ്ചായത്തിലും വാർഡിലും നഗരസഭയിലും അങ്ങനെ എല്ലായിടത്തും മൊത്തം വെച്ച് കൂട്ടി നോക്കിയാൽ ഒരു 15 ലക്ഷം വോട്ടെങ്കിലും ഈ പറയുന്ന പാർട്ടിക്ക് ഈ പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ അനാസ്ഥ മൂലം, അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്തം നിർവഹിക്കാത്തത് മൂലം നഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് ഈ പറയുന്ന UDFന് കൊടുത്ത സംഭാവനയാണ് പി ശശി എന്ന് പറയുന്നുണ്ട്. ഒരു കണക്കിന് വളരെ സത്യമാണെന്നേ. സത്യത്തിൽ ഈ സർക്കാർ ഇനിയും ഭരിക്കട്ടെ എന്ന് വിധിയെഴുതിയ ജനങ്ങൾ ഇപ്പോൾ ഈ സർക്കാർ താഴെയിറങ്ങണം എന്ന് പറയുന്നൊരു അവസ്ഥയിലേക്ക് എത്തിപ്പെട്ടത് എങ്ങനെയാണ്? അതായത് ഈ പോലീസിനകത്തുള്ള ഈ പുഴുക്കുത്തുകൾ കാണിച്ചു കൂട്ടിയ തെമ്മാടിത്തരം മൂലമാണ്. അത് റിപ്പോർട്ട് ചെയ്യാതിരുന്ന പി ശശിയുടെ അനാസ്ഥ മൂലമാണ്. ഈ പി ശശി കളിച്ച കളി ഒരു ഡബിൾ ഏജന്റ് കളിയാണെന്ന് വേണ്ടി നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും. പി ശശിയെ പുറത്താക്കുക തന്നെ വേണമെന്ന കാര്യത്തിൽ ഒരു കാര്യവും അതിലൊരു വിട്ടുവീഴ്ചയും പാർട്ടി ചെയ്യരുത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് പറയാനുള്ളത്. അത് അങ്ങനെ ചെയ്തില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും ഈ പാർട്ടി തകർന്നടിഞ്ഞു പോകുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇത്രയധികം സംഭവങ്ങൾ പോലീസിൽ നടന്നിട്ട്, പോലീസ് സേനയിൽ നടന്നിട്ട് പി ശശി ഇതൊന്നും അറിഞ്ഞില്ല എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഇതെല്ലാം അദ്ദേഹം അറിഞ്ഞിട്ട് തന്നെ നടന്നതാകാം എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. ഈ സ്വർണ്ണക്കടത്ത് കേസിലടക്കം ഇദ്ദേഹത്തിന് പങ്കുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ PV അൻവറിനോട് ചോദിക്കുമ്പോൾ PV Anwar പറയുന്നത് അതൊക്കെ പറയാം, സമയമാകട്ടെ എന്നാണ്. അദ്ദേഹം ഒന്നും തട്ടിക്കളയുന്നില്ല. എന്തൊക്കെയോ കൂടുതൽ തെളിവുകൾ അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് അദ്ദേഹത്തിന്റെ കയ്യിൽ 4 ശബ്ദരേഖകളുണ്ട്. അതിൽ 3 ശബ്ദരേഖകൾ മാത്രമേ പുറത്തുവിട്ടിട്ടുള്ളൂ. അടുത്തതും സമയമാകുമ്പോൾ പുറത്തുവിടാമെന്നാണ് പറയുന്നത്. അതായത് PV Anwar ഇപ്പോൾ പടവെട്ടാൻ ഇറങ്ങിയിരിക്കുന്നത് വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ്. സുജിത് ദാസിന്റെ ഈ പറയുന്ന സസ്പെൻഷനുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അദ്ദേഹം സെൻട്രൽ ജയിലിലേക്ക് പോകുമെന്ന് PV Anwar പറയുമ്പോഴും അദ്ദേഹത്തിന്റെ കയ്യിൽ എന്തൊക്കെയുണ്ട് എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും. മാത്രവുമല്ല, PV Anwar ഇങ്ങനെ പടവെട്ടാൻ ഇറങ്ങുമ്പോൾ ഇവിടെ ഒന്നും നടക്കില്ല എന്നായിരുന്നല്ലോ ചില വിമർശകർ ഉയർത്തിയിരുന്ന പ്രധാനപ്പെട്ട ഒരു വിമർശനം. ഇപ്പൊ എന്തായി? അതായത് സുജിത് ദാസ് പുറത്തേക്ക് പോകുന്നു, ADGPയുടെ കാര്യം ഏകദേശം കയ്യാലപ്പുറത്തെ തേങ്ങയാണ്, പി ശശിയുടെ കാര്യം അങ്ങനെ തന്നെ. എന്തായാലും ഈ സർക്കാരിൻ്റെ ഭരണ മികവിനെ ഇല്ലാതാക്കി ഈ സർക്കാരിനെ താഴെ ഇറക്കാൻ വേണ്ടി പരിശ്രമം നടത്തുന്ന എല്ലാ പുഴുക്കുത്തുകളെയും PV അൻവറിൻ്റെ ഈ പോരാട്ടം മൂലം അവരെയൊക്കെ പാർട്ടിയിൽ നിന്ന് എടുത്തു കളഞ്ഞ്, അല്ലെങ്കിൽ ഈ പറയുന്ന പോലീസ് സേനയിൽ നിന്ന് എടുത്തു കളഞ്ഞുകൊണ്ട് ഒരു വലിയ ശുദ്ധികലശം നടത്താൻ പിണറായി വിജയൻ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. ഈ സമയം വരെ PV അൻവറിനെ എതിരെ ഒരു സംസാരം ഉയർന്ന് മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ MV Govindan മാഷിന്റെ ഭാഗത്തുനിന്നോ നമ്മൾ കേട്ടോ? ഇല്ല. അപ്പോൾ ഇദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന പോരാട്ടം നേരായ പാതയിലാണെന്നും ഇദ്ദേഹത്തിന് പാർട്ടി പിന്തുണ നൽകിയിട്ടുണ്ടെന്നുമുള്ള കാര്യം നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും. അതായത് PV Anwar നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പോരാട്ടത്തിലൂടെ അദ്ദേഹത്തിന് ഈ പാർട്ടിയിലെ വ്യക്തമായിട്ടുള്ള പുഴുക്കുത്തുകളെ കണ്ടുപിടിക്കാൻ കഴിയുന്നുണ്ടെന്ന് നന്നായി തന്നെ പാർട്ടിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അവർക്കെതിരെയൊക്കെ നടപടി സ്വീകരിക്കാൻ പോവുകയാണ്. എന്തായാലും പി ശശിയെ ഇനിയും പൊളിറ്റിക്കൽ സെക്രട്ടറി സ്ഥാനത്ത് തന്നെ ഇരുത്തിക്കൊണ്ട് മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ വലിയ ഏടാകൂടങ്ങളിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ കൊണ്ടുപോയി ഇറക്കും, അല്ലെങ്കിൽ ഈ സർക്കാരിനെ കൊണ്ടുപോയി ഇറക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല എന്ന് ഉറപ്പിച്ചു പറയാൻ കഴിയും. നിരന്തരം ഇത്തരത്തിലുള്ള പരാതികൾ ഉയർന്നു വന്നപ്പോൾ അത് മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്താനോ അല്ലെങ്കിൽ ആ വിഷയത്തിൽ ഒരു ഇടപെടൽ നടത്തിക്കൊണ്ട് ഇങ്ങനെ ആരോപണ വിധേയരായിട്ടുള്ള ആളുകളെ മാറ്റി നിർത്താനോ പി ശശി ശ്രമം നടത്തിയില്ല എന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പോൾ PV Anwar എന്താണോ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഈ പണിയാണ് പി ശശി ചെയ്യേണ്ടിയിരുന്നത്. പക്ഷേ പി ശശി ചെയ്യേണ്ട പണി ചെയ്യാതിരുന്നപ്പോൾ ദാ നിലമ്പൂരിൽ നിന്നൊരു MLAക്ക് മുണ്ടു മടക്കി കുത്തി ഈ സർക്കാരിന് വേണ്ടി ഇറങ്ങേണ്ട അവസ്ഥ വന്നു എന്നുള്ളതാണ് സത്യം. എന്തായാലും ഈ പോരാട്ടങ്ങൾ മുന്നോട്ട് പോകട്ടെ. PV അൻവറിനൊപ്പം ജനങ്ങൾ മുഴുവനുമുണ്ട് എന്നത് മാത്രമല്ല, ഇപ്പോൾ പോലീസ് സേനയിലെ ഈ ചില പുഴുക്കുത്തുകൾ നടത്തുന്ന ചില കളികൾ, ഇപ്പോൾ ദാ പീഡനാരോപണം അടക്കം പുറത്തു വരികയാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ ഇത് പാർട്ടിയെ മാത്രം സംരക്ഷിക്കാൻ വേണ്ടി നടത്തുന്ന ഒരു പോരാട്ടമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇത് ഈ നാടിന് വേണ്ടി PV Anwar നടത്തുന്ന ഒരു പോരാട്ടമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. സ്വാതന്ത്ര്യ സമര സേനാനിയുടെ മകനായിട്ടുള്ള PV Anwar ഇത്തരത്തിലൊരു കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുമ്പോൾ അത് ഈ നാടിന് കൂടി ഒരു അഭിമാനകരമായ ചില നല്ലത് സമ്മാനിക്കുന്ന ഒന്നായി മാറുന്നു എന്നുകൂടി ഞാൻ ഈ പോരാട്ടത്തിൽ നിന്ന് മനസ്സിലാക്കുന്നു. കാരണം പോലീസ് സേനയിൽ ഒരു പരാതിയുമായി പോയിട്ടുണ്ടെങ്കിൽ പീഡനത്തിന് പോലും ബലാത്സംഗത്തിന് പോലും ഇരയാകേണ്ടി വരുന്നവരുടെ കഥകൾ നമ്മളിപ്പോൾ മാധ്യമങ്ങളിലൂടെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പോലീസ് എന്ന് കേട്ടാൽ പേടി തോന്നുന്ന കുട്ടമ്പിള്ള പോലീസിന്റെ കാലത്തിലേക്ക് നമുക്ക് പോലീസിനെ കൊണ്ടുപോയി എത്തിച്ചുകൂടാ. കാരണം ഈ നമ്മുടെ കേരളം ഭരിക്കുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാരാണ്. ഈ സർക്കാർ ജനമൈത്രി പോലീസ് സ്റ്റേഷനുകളിൽ ജനങ്ങൾക്ക് വേണ്ടി ഒരുക്കേണ്ടത് സുരക്ഷിതമായ അവരുടെ പരാതികൾ കേൾക്കാൻ അല്ലെങ്കിൽ അവർക്ക് പരാതികൾ തുറന്നു പറയാൻ കഴിയുന്ന ഒരിടമാണ്. അവിടെ ചെന്ന് പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ വീണ്ടും ആക്രമിക്കപ്പെടുമെന്ന ഭയം ജനങ്ങൾക്കുണ്ടായാൽ അത് നല്ലതല്ല എന്ന് പറഞ്ഞു വെക്കുകയാണ്. ഇത്തരക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുകയും ഇത്തരം സുജിത് ദാസ്മാരെ ഈ സേനയിൽ നിന്ന് പുറത്താക്കിക്കൊണ്ട് മാതൃകയാവുകയുമാണ് സർക്കാർ വേണ്ടതെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തട്ടെ.